അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തെ മുന്നിൽ വെച്ചുകൊണ്ട് പാരമ്പര്യത്തെ ഒരു നിലക്കും കോട്ടം തട്ടാതെ തന്നെ ആധുനിക സമൂഹത്തോട് ഒരു ആദർശ പ്രസ്ഥാനത്തെ എങ്ങനെ സംവദിക്കണമെന്ന് അധ്യാപനത്തിലൂടെയും പ്രഭാഷണത്തിലൂടെയും എഴുത്തിലൂടെയും സാമൂഹികമായ വിദ്യാഭ്യാസ സാംസ്കാരിക സാന്ത്വന പ്രവർത്തനങ്ങളിലൂടെ എങ്ങനെ ചെയ്യാമെന്ന് ജീവിതത്തിലൂടെ നിരന്തരം കാണിച്ചു കൊടുക്കുന്ന മഹാനായ ബദറുസാദാത്ത് തങ്ങളുസ്താദിന്റെ ജീവിതം ഇതുവരെ എന്ന ഇനിയും ഉസ്താദിന് ധാരാളം കാലം ജീവിക്കുവാനും നമുക്ക് നേതൃത്വം നൽകുവാനുമുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. തന്റെ ജീവിതത്തിന്റെ ബാല്യം മുതൽ ഇന്ന് വരെയുള്ള ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ നാം അറിഞ്ഞതും അറിയാത്തതും നമ്മൾ ചിന്തിക്കാത്തതും നമ്മുടെ ചിന്തയിലേക്ക് കടന്നു വരാത്തതുമായ ഉസ്താദിന്റെ ജീവിതത്തെ അവതരിപ്പിക്കുന്ന ഒരു പുസ്തകം കഴിഞ്ഞ ദിവസം മർക്കസിലെ ആ ലോകപ്രശസ്തരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ നടന്ന പ്രോഗ്രാമിൽ വെച്ച് സുൽത്താനുലമ കാന്തപുരം ഉസ്താദ്, അള്ളാഹു ദീർഘായുസ് നൽകുമാറാവട്ടെ, ഉസ്താദിന്റെ മഹനീയ കരങ്ങളെ കൊണ്ട് ലോകപ്രശസ്ത ദാഇയും ഇന്നത്തെ ഈ പ്രോഗ്രാമിലെ ഏറ്റവും ശ്രദ്ധാകേന്ദ്രവുമായ ഹബീബ് ഉമർ ഹഫീൽ മഹാനവറുകൾ, അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ, മഹാനവറുകൾക്ക് കൊടുത്ത് അത് പ്രകാശനം ചെയ്തതായി നമുക്കറിയുകയുണ്ടായി. ഈ പുസ്തകത്തെ പരിചയപ്പെടുത്താൻ സമയം കൂടുതൽ ഞാൻ വിനിയോഗിക്കുന്നില്ല. പക്ഷേ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ പുസ്തകം വായിച്ച് ഞാൻ അല്പം ഭാഗങ്ങൾ വായിക്കുകയുണ്ടായി. ഇതിന് അവതാരിക എഴുതിയത് മഹാനായ സുൽത്താനുൽ കാന്തപുരം ഉസ്താദാണ്. മറ്റൊരു അവതാരിക എഴുതിയത് മഅദിൻ അക്കാദമിയുടെ വിദ്യാഭ്യാസ രംഗത്തെ ഡയറക്ടറായി പ്രവർത്തിക്കുന്ന, അതോടൊപ്പം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറായിരുന്ന, കേരളത്തിൽ ഇന്ത്യ രാജ്യത്ത് അറിയപ്പെടുന്ന ചരിത്രകാരനായ KKN കുറുപ്പാണ്. ഈ പുസ്തകം എഴുതിയത് കേരളത്തിലെ പ്രധാന പത്രങ്ങളിലൊന്നായ മാതൃഭൂമി ബുക്സുകളുടെ കൂട്ടത്തിൽ വളരെ ശ്രദ്ധേയമായ ബുക്സുകൾ അഥവാ മാതൃഭൂമി ബുക്സ് എന്നെല്ലാവർക്കും ഫേമസ് ആണ്. അതിന്റെ മലപ്പുറം ജില്ലാ ബ്യൂറോയുടെ ഹെഡായ ഗിരീഷ് ആണ് ഈ പുസ്തകം ഉസ്താദിന്റെ ചരിത്രത്തെ ഗിരീഷ് കുമാറാണ് എഴുതുന്നത്. ഈ രണ്ട് അവതാരികയും ഈ പുസ്തകം എഴുതിയ ആളുടെ കുറിപ്പ് മാത്രം വായിക്കുമ്പോൾ ഈ പുസ്തകം എത്രമേൽ പ്രാധാന്യമുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഉസ്താദിന്റെ അവതാരിക വായിച്ചു നോക്കുമ്പോൾ 1978 ആ വർഷത്തിന് വേറെ പ്രാധാന്യമുണ്ട്. ആ വർഷക്കാലത്ത് ബഹുമാന്യരായ ബദറുസാദാത്ത് തങ്ങൾ ഉസ്താദിന് തന്റെ കൗമാരത്തിന്റെ ഏറ്റവും നിറഞ്ഞ പ്രായമായിരിക്കും. ആ പ്രായം മുതൽ ഉസ്താദുമായി വിദ്യാർത്ഥിയായിരിക്കെ കൗതുകത്തോടെ ഇന്ന് സുൽത്താനുൽ ഉലമ എന്ന പദവിയോടുകൂടെ ലോകത്തെ അടക്കി വാഴുന്ന ഒരു രാജാവായി മാറിയ മഹാനായ സുൽത്താനുലമ കാന്തപുരം ഉസ്താദുമായി ബന്ധം ആരംഭിക്കുന്നു. ഒരുപക്ഷെ ആ ഉസ്താദിന്റെ ജൈത്രയാത്രയെ കൗതുകത്തോടുകൂടെ തങ്ങൾ ഉസ്താദ് വീക്ഷിക്കുന്ന, കാണുന്ന ആ കാഴ്ച, അന്നു മുതലുള്ള ഉസ്താദിന്റെ ബന്ധത്തെ കുറിച്ച് അവതരിപ്പിച്ചുകൊണ്ട് പിന്നെ ഉസ്താദ് പിന്നെ അതിൽ ആ ബന്ധങ്ങളുടെ നാളുവഴികൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. അവസാനം ഇന്ന് തന്നോടൊപ്പം താനൊരു സംഘടനയുടെ പ്രസിഡന്റും സെക്രട്ടറിയും സമസ്ത എന്ന പരമോന്നതമായ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലീഡർഷിപ്പിലും അതിനു പുറമെ ലോകത്തെ വിവിധ സമ്മേളനങ്ങളിൽ, അന്താരാഷ്ട്ര സമ്മേളനങ്ങളിൽ പലപ്പോഴും ഒന്നിച്ച് പങ്കെടുത്ത അനുഭവങ്ങളും അതിലപ്പുറം മഹാനായ ബദറുസ്താദാത്ത് തങ്ങളുസ്താദ് 40 വർഷക്കാലത്തെ അധ്യാപന പ്രബോധന, അതുപോലെ തന്നെ പ്രബോധന സാമൂഹിക സാംസ്കാരിക വൈജ്ഞാനിക മുന്നേറ്റങ്ങളും മഅദിനിന്റെ 27 വർഷക്കാലത്തെ വളർച്ചയും ഉസ്താദ് കോറിയിടുമ്പോ ഉസ്താദ് അത്ഭുതത്തോടുകൂടെ പറയുന്നൊരു കാര്യമുണ്ട്, എഴുതുന്നൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ഓർക്കുന്നൊരു കാര്യമുണ്ട്. അതെന്താണ്? കാരണം 27 വർഷം കൊണ്ട് പലവർക്കും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത അസാധ്യമായ വലിയ മുന്നേറ്റം മഅദിൻ അക്കാദമി എന്ന് പറയുന്ന ഈ മഹത്തായ സ്ഥാപനം അത് 50-ലേറെ സ്ഥാപനങ്ങളിലേക്കും 30,000-ത്തിലേറെ വിദ്യാർത്ഥികളിലേക്കും അതുപോലെ ലോകത്തെ ശ്രദ്ധേയമായ ഒരു ക്യാമ്പസായി മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാര്യകാരണങ്ങൾ മഹാനായ ബദർ ഉസ്താദാത്ത് തങ്ങൾ ഉസ്താദിന്റെ ബന്ധത്തിലൂടെ ജീവിതത്തിലൂടെ ഉസ്താദ് മനസ്സിലാക്കിയ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, പല കാര്യങ്ങളും പറയുന്നുണ്ട്. മഅദിൻ അക്കാദമിയുടെ ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ചും അതിനു പുറമെ മഹാനായ ബദർ ഉസ്താദാത്ത് തങ്ങൾ ഉസ്താദ് ചെറുതും വലുതുമായ സംരംഭങ്ങൾ തുടങ്ങിയാൽ അതിൽ ഉസ്താദിനുള്ള ഉത്തരവാദിത്ത ബോധത്തിന്റെ ആ മികവിനെ കുറിച്ച് ഉസ്താദ് സ്മരിക്കുന്നത് കാണാം. അതിനു പുറമെ നമ്മുടെ കുറുപ്പ് സാറുടെ കുറിപ്പിലും, കാരണം ഒരു ഹൈന്ദവനായ ഒരു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായ കേരളത്തിലും ഇന്ത്യ രാജ്യത്തും പ്രശസ്തനായ ഒരു ചരിത്രകാരനായ KKN Kurup മഅദിനിന്റെ ഒരു സംഘാടകനും പ്രവർത്തകനുമായി മാറാനുള്ള നാളുവഴികൾ എന്താണെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഞാൻ ചുരുക്കുകയാണ്. ഞാൻ എന്നെ അതിലേറെ ഒന്ന് വായിച്ചപ്പോ അക്ഷരാർത്ഥത്തിൽ ഒരിറ്റ് കണ്ണുനീരുറ്റിച്ചു. അതേതാണ്? ഗിരീഷ് കുമാറിന്റെ കുറിപ്പ് വായിച്ചപ്പോഴാണ്. അദ്ദേഹം തുടങ്ങുന്നത് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ അമ്മയുടെ മരണത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ അമ്മ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് ഒരു ഫോൺ കോൾ വരികയാണ് മഅദിൻ ഓഫീസിൽ നിന്ന്. അദ്ദേഹം പറയുന്നു, എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു മുസ്ലിം മതപണ്ഡിതൻ ഇങ്ങനെ ഫോൺ കോൾ ചെയ്തിട്ടില്ല.
ആ ഫോൺ കോൾ മഅദിൻ ഓഫീസിൽ നിന്നാണ്. ഉസ്താദ് സാർ, ഉസ്താദിന് കൊടുക്കാം. അങ്ങനെ ഉസ്താദ് അദ്ദേഹവുമായി സംസാരിക്കുന്നു. അദ്ദേഹം ആശ്ചര്യത്തോടെ, അത്ഭുതത്തോടെ, സ്തബ്ധനായ, തന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു മുസ്ലിം മതപണ്ഡിതനില്ലെന്ന് അങ്ങനെ ഒരു വിളി ഉണ്ടായിട്ടില്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ അമ്മയുടെ മരണ വിശേഷങ്ങൾ അന്വേഷിച്ചുകൊണ്ട്, അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഉസ്താദ്, എന്റെ വീട് ആലപ്പുഴയിലാണ്. അതേ ആലപ്പുഴയിലെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ആ സംഭവം പറഞ്ഞുകൊണ്ട് അദ്ദേഹം വാചാലനാവുന്ന ധാരാളം വിഷയങ്ങളുണ്ട്. അദ്ദേഹമാണ് മഹാനായ ഉസ്താദിനെ കുറിച്ച് ഇത്രമേൽ തന്റെ ബാല്യവും കൗമാരവും എല്ലാം, അഥവാ ഇന്ന് വരെയുള്ള തന്റെ ജൈത്രയാത്രയുടെ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു പാരാവാരത്തിൽ നിന്ന് അല്പം ചില കാര്യങ്ങൾ മാത്രം ഒപ്പിയെടുത്ത ഒരു ജീവിത കഥയാണിതെന്ന് അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം പറയുകയാണ്. ഉസ്താദ് അധ്യാപകനും മുദരിസും പ്രബോധകനും അതുപോലെ തന്നെ എഴുത്തുകാരനും അതുപോലെ സാമൂഹിക പ്രവർത്തകനും അതുപോലെ ഉസ്താദ് സമൂഹത്തിൽ അനേകം മനുഷ്യർക്ക്, അത് സമുദായ അംഗങ്ങളുമല്ലാത്തവരുമായ സാമൂഹിക സാംസ്കാരിക വൈജ്ഞാനിക രംഗത്തൊക്കെ നിൽക്കുന്ന ആളുകൾക്കൊക്കെ മോട്ടിവേറ്ററായ ഒരു എല്ലാവർക്കും പ്രചോദനം നൽകുന്ന, അതെല്ലാം പലവരും പങ്കുവെക്കുന്നുണ്ട്. പല കാര്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതിലേറെ സമൂഹത്തിൽ ഏത് തലത്തിലുള്ള ആളുകളെയും ആശ്വസിപ്പിക്കുന്ന, എല്ലാവർക്കും പ്രാർത്ഥന വചസ്സുകളായി മാറുന്ന ഉസ്താദിന്റെ ജീവിതത്തിന്റെ കഥ, അദ്ദേഹത്തിന്റെ കുറിപ്പ് വായിച്ചാൽ ഈ പുസ്തകത്തിന്റെ വൈബ്, ഈ പുസ്തകത്തിന്റെ സ്വാധീനം, ഈ പുസ്തകത്തിന്റെ സ്വഭാവം, ഈ പുസ്തകത്തിൽ വരാനിരിക്കുന്ന അധ്യായങ്ങളുടെ പ്രത്യേകതയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഉസ്താദ് എന്റെ കോണോമ്പാറ എന്ന ഒരു ഹെഡിങ് ഇതിൽ കാണാൻ നമുക്ക് കഴിയും. തനിക്ക് ആത്മധൈര്യം നൽകിയ ഗുരുക്കന്മാരായ ധാരാളം മശായിഖുമാരെ ഇവിടെ സ്മരിക്കുന്നുണ്ട്. അതിനു പുറമെ കടലുണ്ടി പ്രദേശത്ത് നിന്ന് ഒരു ഗ്രാമത്തിൽ നിന്ന് കടലുകൾ താണ്ടി 60ഓളം രാജ്യങ്ങളിലൂടെ ലോകത്തെ പേരും പെരുമയുമുള്ള ആധുനികവും പുരാതനവുമായ സർവകലാശാലകൾ താണ്ടിയുള്ള ഉസ്താദിന്റെ നിരന്തരമുള്ള യാത്ര അവിടെ നമുക്ക് കാണാൻ കഴിയും. അതിനു പുറമെ മഅദിൻ അക്കാദമിയുടെ സ്പെഷ്യൽ സ്കൂളുകൾക്ക് ആരംഭം കുറിച്ച റഫീദ, റുഫൈദ, റഫീദ എന്ന് പറയുന്ന അനാഥകളായ അന്ധരായ രണ്ട് കുട്ടികളുടെ അനുഭവം ഉസ്താദ് പങ്കുവെക്കുന്നുണ്ട്. ഇങ്ങനെ നാം കേൾക്കാത്തതും നാം അറിഞ്ഞിട്ടില്ലാത്തതും നാം അറിയേണ്ടതും നമ്മുടെ ജീവിതത്തിലെ ഏത് തലത്തിലുള്ള ആളുകൾക്കും തീർച്ചയായും പാഠങ്ങളുള്ള, പ്രചോദനം നൽകുന്ന, അനുഭവങ്ങൾ പകരുന്ന വല്ല ഒരു ജീവിതകഥയാണ് അഥവാ ഇതുവരെയുള്ള ജീവിതമെന്ന ഈ പുസ്തകമെന്ന് ഇവിടെ ഓർമ്മപ്പെടുത്തി, ഈ നഗരിയിലെ എല്ലാ കൗണ്ടറുകളിലും നമുക്ക് ഈ പുസ്തകം ലഭിക്കുന്നതാണ് എന്ന് മാത്രം പറഞ്ഞ് ഈ പരിപാടിയിൽ നമുക്ക് അധ്യക്ഷം വഹിക്കുന്ന ബഹുമാന്യരായ ആദരണീയരായ ബദർ സാദാത്ത് തങ്ങൾ ഉസ്താദിനെ ആദരവോടുകൂടെ സ്വാഗതം ചെയ്യുകയാണ്.